ഹായ് ഫ്രണ്ട്സ്, ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓറിയോ ഷേക്കാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഓറിയോ ഷേക്ക് തയ്യാറാക്കിയെടുത്താൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഒരു പാക്കറ്റ് കട്ടപ്പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചപ്പാത്തി കോലുപയോഗിച്ച് ഇതുപോലെ തട്ടി തട്ടി കട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പം ഞാനിതിൻ്റെ കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ടയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നന്നായി ഉടച്ചതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഷേക്ക് അടിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കട്ടയായ പാലുകൊണ്ട് തന്നെ അടിച്ചെടുക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ മിക്സി ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 10 രൂപയ്ക്ക് കിട്ടുന്ന 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ബിസ്ക്കറ്റാണ്. ഇതിൻ്റെ ക്രീം ചോക്ലേറ്റാണ്. ഒരു പാക്കറ്റിൽ 5 എണ്ണമാണ് ഉണ്ടാവുക. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് 8 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 എണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ബൂസ്റ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. രണ്ടോ മൂന്നോ പ്രാവശ്യം മിക്സി ഓഫ് ചെയ്തതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇത്രയും കട്ടയായ പാലായതുകൊണ്ട് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഷേക്ക് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി ഷേക്ക് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പാക്കറ്റ് പാലെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഗ്ലാസ്സിലേക്ക് 2 ഗ്ലാസ്സിലേക്ക് കറക്റ്റായിട്ടുണ്ടാവും. 2 ഗ്ലാസ്സിലേക്ക് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഇതിന് മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ 2 ബിസ്ക്കറ്റ് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ ഒന്ന് ഡെക്കറേഷന് വേണ്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഓരോ സ്പൂൺ കൂടെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഓരോ സ്ട്രോ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.